Hello, welcome to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പേപ്പർ നൂറ്റി ഒന്നിലെ ഒന്നാമത്തെ യൂണിറ്റാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം, കാഴ്ചപ്പാടും പ്രയോഗവും. ആദ്യം തന്നെ നമുക്കിവിടെ നോക്കാം, വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഒരു പ്രയുക്ത ശാസ്ത്രശാഖയാണ്. അപ്പം അവിടെ നിന്നൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഒരു പ്രയുക്ത ശാസ്ത്രശാഖ എന്ന് പറയാൻ കാരണം? നമ്മൾ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് മുന്നേ തന്നെ എന്താണ് അപ്ലൈഡ് സയൻസ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രായോഗിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ശാസ്ത്രീയ രീതികളും രീതികളിൽ നിന്നുള്ള നിഗമനങ്ങളിലൂടെ ലഭിച്ച അറിവും ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ അപ്ലൈഡ് സയൻസ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഒരു പ്രയുക്ത ശാസ്ത്രശാഖ അല്ലെങ്കിൽ അപ്ലൈഡ് സയൻസ് ആണെന്ന് പറയുന്നതിൻ്റെ കാരണം, വിദ്യാഭ്യാസ മനഃശാസ്ത്രം വിദ്യാഭ്യാസ മേഖലയിൽ മനഃശാസ്ത്ര തത്വങ്ങളും രീതികളും പ്രയോഗിക്കുന്നു. കുട്ടികളുടെ വളർച്ചയെയും വികാസത്തെയും കുറിച്ചുള്ള അറിവ്, പഠന സാഹചര്യങ്ങൾ, മനഃശാസ്ത്ര മേഖലയിലെ സിദ്ധാന്തങ്ങൾ എന്നിവ അധ്യാപന രീതികൾക്കും സ്കൂൾ ഓർഗനൈസേഷനും ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഒരു പ്രയുക്ത ശാസ്ത്രശാഖയാണ്. ഇനി അടുത്തതായിട്ട് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള കുറച്ച് നിർവചനങ്ങൾ നോക്കാം. ആദ്യമേ നമുക്ക് ബി എഫ് സ്കിന്നർ പറഞ്ഞിരിക്കുന്ന വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള നിർവചനം നോക്കാം. അധ്യാപനം, പഠനം എന്നിവ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. വളരെ സിമ്പിളാണ് അല്ലേ? വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിനകത്ത് എന്തൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? അധ്യാപനവും പഠനവും. അപ്പം അധ്യാപനം, പഠനം എന്നിവ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയെ നമ്മൾ പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്നാണ്. ആരാണിത് പറഞ്ഞിരിക്കുന്നത്? B F Skinner. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കോളൻസിക് പറഞ്ഞ രണ്ടാമത്തെ നിർവചനം നോക്കാം. പഠന സാഹചര്യങ്ങളിൽ മനഃശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും പ്രയോഗവൽക്കരിക്കുകയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ഓക്കെ, ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു അല്ലേ? എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഒരു പ്രയുക്ത ശാസ്ത്രശാഖയായത് എന്ന് വേണമെങ്കിൽ ചോദിച്ചാൽ നമുക്കിതിന് ഉത്തരം ഇങ്ങനെ എഴുതിയാലും മതി. എന്ത്? പഠന സാഹചര്യങ്ങളിൽ മനഃശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും പ്രയോഗവൽക്കരിക്കുകയാണ് എന്ത്? വിദ്യാഭ്യാസ മനഃശാസ്ത്രം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി മൂന്നാമത്തെ ഒരു ഡെഫിനിഷനും കൂടെ ഉണ്ടല്ലോ. പഠന ബോധന പ്രക്രിയയുടെ ശാസ്ത്രമാണ് എന്ത്? വിദ്യാഭ്യാസ മനഃശാസ്ത്രം. എന്താണ് ഈ പഠന ബോധന പ്രക്രിയ? പഠനം എന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം, പ്രക്രിയ അല്ലെങ്കിൽ പ്രോസസ്സ് എന്നും അറിയാം. എന്താണ് ഈ ബോധനം എന്ന വാക്കിൻ്റെ അർത്ഥം? അവിടെ ഒരു ചെറിയ സംശയം നിങ്ങൾക്ക് കാണും. അപ്പം നിങ്ങൾക്ക് ഡൗട്ടൊന്നും വേണ്ട. ബോധനം എന്നാൽ ടീച്ചിങ് എന്നാണ്, അതായത് ഒരാളെ പഠിപ്പിക്കുക. അപ്പം പഠന ബോധന പ്രക്രിയയുടെ ശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി അടുത്ത് നോക്കാം. വിദ്യാഭ്യാസ മനഃശാസ്ത്രം പ്രസക്തിയും പ്രാധാന്യവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മനസ്സിലാക്കി തന്നെ പഠിക്കാം.
നമുക്ക് ആദ്യമേ ഇതിനകത്ത് തന്ന പോയിന്റ് വളരെ ചുരുക്കി ചുരുക്കി ഒന്ന് വായിച്ചു പോവാം. ഒന്ന്, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കാൻ എന്ത് സഹായിക്കുന്നു? വിദ്യാഭ്യാസ മനഃശാസ്ത്രം സഹായിക്കുന്നു. അവിടെ നിങ്ങൾക്ക് ഡൗട്ടൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ് നോക്കുക, പാഠ്യപദ്ധതിയും സിലബസും തയ്യാറാക്കുന്നതിനും വിദ്യാഭ്യാസ മനഃശാസ്ത്രം സഹായിക്കുന്നു. അടുത്തത്, അനുയോജ്യമായ പഠന ബോധന രീതികൾ അവലംബിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അടുത്ത പോയിന്റ്, കുട്ടിയുടെ പ്രകൃതം മനസ്സിലാക്കുന്നതിന്, അതേപോലെ വിലയിരുത്തൽ പ്രവർത്തനം ശാസ്ത്രീയമായി നടത്തുന്നതിനുള്ള അവഗാഹം നേടുന്നതിന്, ക്ലാസ് റൂം പ്രശ്ന പരിഹരണത്തിന്, വ്യക്തി വ്യത്യാസങ്ങൾ തിരിച്ചറിഞ്ഞ് ഇടപെടുന്നതിന്, അധ്യാപന വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിന്. അവസാന പോയിന്റ് എന്താണ്? അധ്യാപകന് തൻ്റെ തൊഴിലിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും. അങ്ങനെ എത്ര പോയിന്റുകളാണുള്ളത്? ഒൻപത് പോയിന്റുകളാണുള്ളത്. അപ്പം നമുക്ക് ഇനി ഇത് പഠിക്കാൻ വേണ്ടി ഒന്ന് റീ അറേഞ്ച് ചെയ്യാം. ആദ്യം തന്നെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഓടി വരണം എന്ത്? വിദ്യാഭ്യാസ മനഃശാസ്ത്രം നമ്മൾ പഠിക്കുന്നതിലൂടെ നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ, വിദ്യാഭ്യാസ മനഃശാസ്ത്രം അതിനകത്ത് തന്നെ ഉണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കാൻ സഹായിക്കും. ഒന്നാമത്തെ പോയിന്റ്. അപ്പം നിങ്ങൾക്ക് അവിടെ ഡൗട്ടില്ലല്ലോ. ആ ഒന്നാമത്തെ പോയിന്റ് തന്നെ നിങ്ങൾ ഫസ്റ്റായിട്ട് പഠിക്കാം. ഇനി രണ്ടാമത് ഞാൻ പറയുന്നത് അധ്യാപകന് തൻ്റെ തൊഴിലിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും സഹായിക്കുന്നു. അപ്പം നമ്മൾ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി അല്ല അല്ലെങ്കിൽ നിർണ്ണയിക്കാൻ നമ്മളെ സഹായിച്ചാൽ എന്താണ് നമുക്ക് ഗുണം? അധ്യാപകന് തൻ്റെ തൊഴിലിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് എന്ത് ചെയ്യും? പ്രവർത്തിക്കാനും സഹായിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് ഏറ്റവും ലാസ്റ്റിലുള്ള നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റും, ശരിയല്ലേ? അങ്ങനെയെങ്കിൽ അധ്യാപകന് തൻ്റെ തൊഴിലിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും എന്ത് സഹായിക്കുന്നുണ്ടെങ്കിൽ ഇതുവഴി എന്താണ് അധ്യാപകന് കൂടുന്നത്? അധ്യാപക വൈദഗ്ധ്യം വർദ്ധിക്കുക ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അധ്യാപകന് തൻ്റെ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പം മൂന്നാമത്തെ പോയിന്റും കണക്ട് ചെയ്യാൻ പറ്റിയല്ലോ. അതിന് തൊട്ട് മുകളിലുള്ള ലാസ്റ്റ് ഇത്, അതായത് സെക്കൻഡ് ലാസ്റ്റ് പോയിന്റ് നമുക്ക് അതിനകത്തൊന്ന് മൂന്നാമതായിട്ട് കണക്ട് ചെയ്യാം. ഇനി നാലാമത്തെ പോയിന്റ്, ഇങ്ങനൊരു കാര്യം നമ്മുടെ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെ കൊണ്ട് നമുക്കെന്താണ് ഗുണം? നമ്മൾ കുട്ടികളുടെ പ്രകൃതം മനസ്സിലാക്കുന്നു. കുഞ്ഞുങ്ങളെന്താ അവരുടെ പ്രകൃതങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കുട്ടിയുടെ പ്രകൃതം മനസ്സിലാക്കുന്നു. മനസ്സിലാക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അഞ്ചാമത്തത് ക്ലാസ് റൂം പ്രശ്ന പരിഹരണം. നമ്മൾ ഈ കുട്ടികളുടെ പ്രകൃതം മനസ്സിലാക്കിയാലേ നമുക്ക് ക്ലാസ് റൂമിൽ ചെല്ലുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റും, ശരിയല്ലേ? അപ്പം അഞ്ച് കഴിഞ്ഞു. ആ അഞ്ചാമത്തെ പോയിന്റ് കഴിഞ്ഞ് ഇനി ആറാമത്തെ നമുക്ക് നോക്കാം. ക്ലാസ് റൂമിലെ പ്രശ്നം പരിഹരിക്കുമ്പം നമ്മൾ എന്ത് ആലോചിക്കണം? കുഞ്ഞുങ്ങളെല്ലാവരും ഒരുപോലാണോ? അല്ല. അവിടെ എന്തുണ്ട്?
ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണ്. അപ്പോൾ ആറാമത്തെ പോയിന്റ് എന്തായിരിക്കും? വ്യക്തി വ്യത്യാസങ്ങൾ തിരിച്ചറിഞ്ഞ് ഇടപെടുന്നതിന്. ആറാമത്തെ പോയിന്റ് അവിടെ കണക്റ്റായി. നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തി വ്യത്യാസങ്ങളനുസരിച്ച് ഇടപെടണം. ഇനി ഏഴാമത്തെ നോക്കിക്കേ, ഇടപെടുന്നത് പോലെ തന്നെ വ്യക്തി വ്യത്യാസങ്ങൾ എവിടെ കാര്യത്തിലും നമുക്ക് ഉണ്ട്. പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ചിലർ വായിച്ച് പഠിക്കും, ചിലർ കേട്ട് പഠിക്കും, ശരിയല്ലേ? അങ്ങനെ പലരും പല രീതിയിലാണ്. അപ്പം പഠന ബോധന രീതികൾ നമ്മൾ എന്ത് ചെയ്യണം? അനുയോജ്യമായിട്ടുള്ളത് അവർക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കണം. അപ്പം നമ്മൾ നോക്കിക്കേ, ഏഴാമത്തെ പോയിന്റ് അവിടെ എന്താണ് കണക്ട് ചെയ്തത്? അനുയോജ്യമായ പഠന ബോധന രീതികൾ അവലംബിക്കുന്നതിന്. അപ്പം ഏഴാമത്തെ പോയിന്റും കണക്റ്റ് ആയേ. ഇനി എട്ടാമത്തെ നോക്കിയേ, പാഠ്യപദ്ധതിയും സിലബസും തയ്യാറാക്കുന്നത്. അപ്പോൾ എട്ടാമത്തെ പോയിന്റ് അവിടെ എന്താണ്? പാഠ്യപദ്ധതിയും സിലബസും തയ്യാറാക്കുന്നത്. അതേപോലെ ഒമ്പതാമത്തെ ഏറ്റവും അവസാനം നമ്മൾ അധ്യാപകരെന്ന് പറയുന്നത് ആരാണ്? കുട്ടികളെ നിരന്തരം വിലയിരുത്തുന്നവരാണ്, ശരിയല്ലേ? അപ്പം നമുക്ക് ഒൻപതാമത്തെ പോയിന്റ് അത് തന്നെയാക്കാം. എന്ത്? വിലയിരുത്തൽ പ്രവർത്തനം ശാസ്ത്രീയമായി നടത്തുന്നതിനുള്ള അവഗാഹം നേടുന്നതിന്. എന്താണ് ഈ അവഗാഹം? അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു സംശയം വന്നു കാണും. ഈ ഒരു വേർഡ് അവഗാഹം പലർക്കും ഇത് അറിയത്തില്ലായിരിക്കും. എന്താണ് അതിനർത്ഥം? അവയർനെസ്. മനസ്സിലായോ? അവ അവയർനെസ്സിനെയാണ് അവഗാഹം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഒൻപത് പോയിന്റ് കണക്ട് ചെയ്ത് ഇന്നത്തെ ഒരു ആറ് ഏഴ് പോയിന്റൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി പഠിച്ചു വെച്ചാൽ മതി. പഠിക്കണ്ട, മനസ്സിലാക്കി വെച്ചാൽ മതി. ഇങ്ങനെ കണക്ട് ചെയ്തൊന്ന് പോകും. ഒരു ക്ലാസ് റൂമിൽ നിങ്ങൾ എങ്ങനെ എങ്ങനെ എന്നുള്ള രീതി കണക്ട് ചെയ്ത് പോകും. പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലാംഗ്വേജിൽ എഴുതാൻ പറ്റും, ശരിയല്ലേ? ഇനി ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നമുക്ക് നോക്കാം. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന സാമൂഹിക ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? പഠിതാവ്, അധ്യാപകൻ, സമൂഹം. മറന്നു പോകരുത്. ഏതൊക്കെയാണ്? പഠിതാവ്, അധ്യാപകൻ, സമൂഹം എന്നിവയാണ് എന്ത്? വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന സാമൂഹിക ഘടകങ്ങൾ.